ഇയ്യോബ് അദ്ധ്യായം ഒമ്പത്. അതിന് ഇയ്യോബിൻ്റെ ഉത്തരം: അത് അങ്ങനെ തന്നെ എന്ന് എനിക്ക് നിശ്ചയമായും അറിയാം. ദൈവസന്നിധിയിൽ മർത്യൻ നീതിമാനാകുന്നത് എങ്ങനെ? ഒരുവൻ തന്നോട് പ്രതിവാദിക്കുവാൻ വിചാരിച്ചാൽ ആയിരത്തിൽ ഒന്നിനുപോലും ഉത്തരം പറയുവാൻ കഴിയുകയില്ല. താൻ ജ്ഞാനിയും മഹാശക്തനുമാകുന്നു. അവനോട് ഹാനി വരാത്തവൻ ആരുണ്ട്? അവൻ പർവ്വതങ്ങളെ അവ അറിയാതെ നീക്കിക്കളയുന്നു. തൻ്റെ കോപത്തിൽ അവയെ മറിച്ചു കളയുന്നു. അവൻ ഭൂമിയെ സ്വസ്ഥാനത്ത് നിന്ന് ഇളക്കുന്നു. ഭൂവാസികൾ കുലുങ്ങിപ്പോകുന്നു. അവൻ സൂര്യനോട് കൽപ്പിക്കുന്നു, അത് ഉദിക്കാതിരിക്കുന്നു. അവൻ നക്ഷത്രങ്ങളെ മുദ്രയിടുന്നു. അവൻ തനിച്ച് ആകാശത്തെ വിരിച്ച് സമുദ്രത്തിലെ തിരമാലകളിന്മേൽ അവൻ നടക്കുന്നു. അവൻ സപ്തർഷി, മകയിരം, കാർത്തിക ഇവയെയും തെക്കേ നക്ഷത്രമണ്ഡലത്തെയും സൃഷ്ടിച്ചു. അവൻ പരിശോധനാതീത വൻകാര്യങ്ങളെയും അസംഖ്യം അത്ഭുതങ്ങളെയും ചെയ്തു. അവൻ എൻ്റെ അടുത്തുകൂടി കടക്കുന്നു, ഞാൻ അവനെ കാണുന്നില്ല. അവൻ കടന്നു പോയാൽ ഞാൻ അവനെ അറിയുന്നുമില്ല. അവൻ തകർത്താൽ ആർ അവനെ തടസ്സം ചെയ്യും? നീ എന്ത് ചെയ്തു ചെയ്യുന്നു എന്ന് ആര് ചോദിക്കും? ദൈവം തൻ്റെ കോപത്തെ പിൻവലിക്കുന്നില്ല. അനേകരുടെ സഹായികൾ അവന് വഴങ്ങുന്നു. പിന്നെ ഞാൻ അവനോട് ഉത്തരം പറയുന്നതും അവനോട് വാദിപ്പാൻ വാക്ക് തിരഞ്ഞെടുക്കുന്നതും എങ്ങനെ? ഞാൻ നീതിമാനായിരുന്നില്ലെങ്കിൽ അവനോട് ഉത്തരം പറയാൻ സാധ്യമല്ല. എന്നെ കുറ്റം വിധിക്കുന്നവനോട് ഞാൻ യാചിക്കേണ്ടി വരും. ഞാൻ വിളിച്ചാൽ അവൻ ഉത്തരം അരുളും. എൻ്റെ അപേക്ഷ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയില്ല. എൻ്റെ ശിരസിലെ ഓരോ ഇഴമേലും ശക്തിയായി അവൻ എന്നെ അടിച്ചു. കാരണം കൂടാതെ എൻ്റെ മുറിവുകളെ വർദ്ധിപ്പിച്ചു. എനിക്ക് മനഃശാന്തി ഉണ്ടാകുവാൻ പോലും എന്നെ സമ്മതിച്ചില്ല.
കയ്പുകൊണ്ട് എന്റെ വയറ് നിറയ്ക്കുന്നു. ബലം നോക്കിയാൽ അവൻ തന്നെ ശക്തൻ. ന്യായവിധിയെങ്കിൽ ആര് അവനെ നേരിടും? ഞാൻ നീതിമാനായിരുന്നാലും എന്റെ വായ് തന്നെ എന്നെ കുറ്റം വിധിക്കും. ഞാൻ നിഷ്കളങ്കനായിരുന്നാലും എന്റെ വായ് എനിക്ക് കുറ്റം ആരോപിക്കും. ഞാൻ നിഷ്കളങ്കൻ, ഞാൻ എന്റെ പ്രാണനെ കരുതുന്നില്ല. എന്റെ ജീവൻ എന്റെ ആയുസ്സിനെ നിരസിക്കുന്നു. എല്ലാം ഒരുപോലെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അവൻ നിഷ്കളങ്കനെയും ദുഷ്ടനെയും ഒന്നുപോലെ നശിപ്പിക്കും. അവന്റെ താടനം പെട്ടെന്ന് മരണം വരുത്തുന്നു എങ്കിൽ നിർദോഷികളുടെ നിരാശ കണ്ട് അവൻ ചിരിക്കും. ഭൂമി ദുഷ്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതിലെ ന്യായാധിപന്മാരുടെ മുഖം അവർ മൂടിക്കളയുന്നു. അവന്റെ കോപം ആര് സഹിക്കും? എന്റെ ആയുഷ്കാലം ഓട്ടക്കാരനേക്കാൾ വേഗം പായുന്നു. അത് നന്മ കാണാതെ ഓടിപ്പോകുന്നു. അത് ശത്രുക്കളുടെ അനേക കപ്പലുകൾ പോലെയും ഇരയെ റാഞ്ചിയെടുക്കുന്ന കഴുകനെ പോലെയും കടന്നു പോകുന്നു. ഞാൻ എന്റെ സങ്കടം മറന്ന് മുഖവിഷാദം കളഞ്ഞ് പ്രസന്നതയോടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വ്യസനം എല്ലാം ഓർത്ത് ഭീതനാകുന്നു. അവൻ എന്നെ നിർദോഷിയായി എണ്ണുകയില്ലെന്ന് ഞാൻ അറിയുന്നു. എന്നെ കുറ്റം വിധിക്കുകയേയുള്ളൂ. പിന്നെ ഞാൻ വൃഥാ ശ്രമിക്കുന്നതെന്തിന്? ഞാൻ ഹിമം കൊണ്ട് എന്നെ കഴുകിയാലും എന്റെ കൈ വെടിപ്പാക്കിയാലും നീ എന്നെ കുഴിയിൽ മുക്കിക്കളയും. എന്റെ വസ്ത്രം പോലും എന്നെ വെറുക്കും. ഞാൻ ഞാൻ അവനോട് പ്രതിവാദിക്കേണ്ടതിനും ഞങ്ങൾ ഒരുമിച്ച് ന്യായവിസ്താരത്തിന് ഹാജരാകേണ്ടതിനും അവൻ എന്നെപ്പോലെ മനുഷ്യനല്ലല്ലോ. ഞങ്ങളെ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങളുടെ മധ്യേ ഒരു മധ്യസ്ഥനുമില്ല. അവൻ തന്റെ വടി എങ്കൽ നിന്ന് നീക്കട്ടെ. അവന്റെ അവന്റെ ഘോരത എന്നെ ഭീതനാക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ അവനെ ഭയപ്പെടാതെ സംസാരിക്കും. എന്തെന്നാൽ ഞാൻ അവന് എതിരായുള്ളവനല്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.